70 വയസ്സ് 80 വയസ്സിലേക്ക് മരിക്കേണ്ടവർ 100, 100, 125, 150 വർഷമൊക്കെ പോകുന്നു വെച്ചോ. അപ്പോഴത്തേക്ക് ഇതൊരു മരണമില്ലാത്തൊരവസ്ഥ വരില്ലേ? മരണമില്ലാതെ വരുമ്പോൾ കാലിന് പണിയില്ല.
kayakalpa yoga എന്നൊരു സമ്പ്രദായമുണ്ട്. പഴയ കാലത്ത് സിദ്ധാചാര്യന്മാർ കണ്ടുപിടിച്ചതാണ്. Why we die, നമ്മുടെ എല്ലാ ഉള്ളിലുള്ള സത്താണ് അല്ലേ?
അതെ
ആ സത്ത് വെളിയിൽ പോകുമ്പോഴാണ് നമ്മൾ ചത്തുപോയി സത്തുപോയി അത് ചത്തുപോയി എന്ന് പറയുന്നത്.
അതെ.
kayakalpa യോഗയിൽ കൂടി പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏറ്റവും പവർഫുള്ളാണ് നമ്മുടെ ശരീരം, ഇമ്മ്യൂണിറ്റി പവർ ശരീരത്തിൽ വളരെയധികം വർദ്ധിക്കും.
ആ
എന്താണ് സമാധി എന്ന് പറയുന്നത്? സമം പ്ലസ് ആദി, ആദിക്ക് സമമാവുക എന്നാണ്.
ഉം. ഉം.
അപ്പോൾ ആദിക്ക് സമമാകണമെങ്കിൽ നമ്മളിലുള്ള ഇംപ്രിൻസ് എല്ലാം എന്ത് ചെയ്യണം? പോണം. സ്ട്രോക്ക് ബാധിച്ച് കസേരയിൽ ഇരിക്കാൻ പോലും വയ്യാത്ത ആൾക്കാർക്ക് നമ്മളുടെ വന്ന് ഞങ്ങൾ തറയിലിരുത്തിയ പ്രാക്ടീസ് ചെയ്യുന്ന ആദ്യമൊക്കെ തുടക്കമൊക്കെ പിടിച്ചിരുത്തി കസേരയിലൊക്കെ ഇരുത്തും. പിന്നെ 8 ദിവസം ഞങ്ങളെ ക്ലാസ് കഴിയുമ്പോൾ താഴെ വന്നിരിക്കുക
മാഡത്തിൻ്റെ കാഴ്ചപ്പാടിൽ ജീവൻ എന്ന് പറയുന്നത് എന്താണ്? നമസ്കാരം. ജീവനെ പിടിച്ചു നിർത്തുക, അല്ലെങ്കിൽ നമുക്ക് ആയുസ് കൂട്ടുക, അങ്ങനെയൊക്കെ എല്ലാവരും പലരും ചിന്തിക്കുന്നുണ്ട്. ഇപ്പോൾ പല പരീക്ഷണങ്ങളും ലോകത്ത് നടക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഭാരതത്തിൽ അത്തരത്തിലുള്ള ആത്മീയപരമായി അല്ലെങ്കിൽ ആ ഒരു എനർജിയെ ബേസ് വെച്ച് ജീവനെ പിടിച്ചു നിർത്താനുള്ള കഴിവുള്ള ആളുകളുണ്ട്. അതിപ്പോഴും പ്രാക്ടീസ് ചെയ്യുന്നവരുണ്ട്. ഇന്ന് നമ്മോടൊപ്പം തിരുവനന്തപുരം സ്വദേശി ഗീതാകുമാരി മാഡമാണ്. മാഡം ഡെപ്യൂട്ടി ലേബർ കമ്മീഷണറായിരുന്നു. സ്വാഗതം ചെയ്യാം മാഡം. നമസ്കാരം.
ആളുകളുമുണ്ട്.
നമ്മളിപ്പോൾ ലോകത്തിങ്ങനെ പല പരീക്ഷണങ്ങളും നടക്കുന്നുണ്ട്. ജീവനെ എങ്ങനെ പിടിച്ചെടുത്താം, എൻ്റെ ആയുസ് എങ്ങനെ കൂട്ടാം. ഇപ്പോൾ ഈ ഇടയ്ക്ക് നമ്മൾ വിട്ടുപിരിഞ്ഞ VS Achuthanandan നമ്മുടെ മുൻ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ വയസ്സ് 102 ആണ്. അദ്ദേഹം ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴത്തേക്കും പുകവലി, മദ്യപാനം എല്ലാം ഒഴിവാക്കി യോഗയിലേക്കൊക്കെ പോയി. അപ്പം അത്തരം ആളുകളും നമ്മളെ കൺമുന്നിലുണ്ട്. 102 വയസ്സ് വരെയൊക്കെ ജീവിച്ചിരുന്നു. എന്താണ് kayakalpam?
അതിന് പ്രധാനപ്പെട്ട കാര്യം ആദ്യം പറയേണ്ട മനസ്സ്, ശരീരം, ജീവൻ, ഇത് മൂന്നിനെയും കൂടെ ക്രോഡീകരിച്ചാണ് നമ്മുടെ ശരിക്കും മൂന്നിനും കൂടെ ഒരു ഇത് കൊടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ.
ഉം. ഉം. ഉം.
അപ്പം നമ്മൾ ചെയ്യുന്ന കർമ്മം, വാക്ക്, പ്രവൃത്തി, ചിന്താ, വാക്ക്, പ്രവൃത്തി മൂന്നും കറക്റ്റായിരിക്കണം.
ഉം. ഉം.
അപ്പം ഇതിൽ yoga സിസ്റ്റത്തിൽ ബാക്കി പഴയത് ഫ്യൂച്ചർ എന്തായിരുന്നാലും അവർ വരുന്ന സമയത്ത് ഈ നമ്മുടെ സിസ്റ്റത്തിൻ്റെ സമയത്തുള്ള എനിക്ക് പറയാൻ കഴിയുന്നത് നമ്മുടെ മൈൻഡിന് ആദ്യം meditaion, ധ്യാനം ഏറ്റവും നല്ലതായിട്ട് മൈൻഡ് നമുക്ക് നമ്മുടെ മനസ്സാണല്ലോ ഏറ്റവും പ്രധാനം.
ഉം. ഉം.
രണ്ടാമത് ജീവൻ. ജീവനെന്ന് പറയുന്നത് നമ്മുടെ ഉള്ള ഉള്ളിലുള്ള സത്താണ് അല്ലേ?
അതെ
ആ സത്ത് വെളിയിൽ പോകുമ്പോഴാണ് നമ്മൾ ചത്തുപോയി, സത്തുപോയി, അത് ചത്തുപോയി എന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ ശരിക്കും നമ്മൾ ആ സത്തിനെ നമ്മൾ അത് നിലനിർത്തി കണ്ടു പോകണമെങ്കിൽ അതിനാണ് നമ്മുടെ സിസ്റ്റത്തിൽ kayakalpa yoga എന്നൊരു സമ്പ്രദായമുണ്ട്. പഴയ കാലത്ത് സിദ്ധാചാര്യന്മാർ കണ്ടുപിടിച്ചതാണ് why we die അല്ലേ?
അതെ.
അപ്പം നമുക്ക് എന്തുകൊണ്ട് മനുഷ്യൻ്റെ, നമ്മളെ സ്വാമിജി പറയുമെന്ന്, വേദാദ്രി മഹർഷിയാണ്.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ള why do we die, അദ്ദേഹത്തെ അതിൽ നിന്നും അദ്ദേഹം കണ്ടുപിടിച്ചതാണ് kayakalpam. ഇത് പഴയ സിദ്ധാചാര്യന്മാർ കണ്ടുപിടിച്ച സാധനമാണ്.
ഉം.
അപ്പം ശരിക്കും എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ kayakalpa യോഗയിൽ കൂടി പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏറ്റവും പവർഫുള്ളാണ് നമ്മുടെ ശരീരം ഇമ്മ്യൂണിറ്റി പവർ ശരീരത്തിൽ വളരെയധികം വർദ്ധിക്കും.
ആ. ഉം. ഉം.
ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിക്കുന്നത് മാത്രമേ, ഇമ്മ്യൂണിറ്റി പവർ ശരീരത്തിൽ വർദ്ധിച്ചു കഴിഞ്ഞാൽ രോഗങ്ങളില്ല, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ജീവനെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മരണത്തെ യഥേച്ഛം നീട്ടിക്കൊണ്ടു പോകാൻ സാധിക്കും.
അതെ, പറ്റും, സാധിക്കും.
അതാണ് ഈ kayakalpa yoga. അത് നമ്മുടെ സിസ്റ്റത്തിൽ മാത്രമുള്ള ഒരു പ്രത്യേകതയാണ്. പിന്നെ വരുന്നത് നമ്മളെ ബോഡിക്ക് കൊടുക്കുന്നതാണ് ശാരീരിക വ്യായാമങ്ങൾ. അപ്പോൾ ഈ ശാരീരിക ഈ മൂന്നും കൂടി ആകുമ്പോൾ ഒരു വ്യക്തിക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ല രീതിയിലുള്ള ലൈഫ് ലീഡ് ചെയ്യാൻ പറ്റുന്ന സമയത്ത് നമുക്ക് ഈ പറയുന്ന പോലെ എത്ര വയസ്സ് വേണമെങ്കിലും നമുക്ക് ഇരിക്കാൻ സാധിക്കും.
നമ്മൾ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കണം നമുക്ക് ഇത്ര വയസ്സിൽ പോകണം. അതാണോ ഈ സമാധി എന്നൊക്കെ പറയുന്ന ആ രീതി തന്നെയാണ്.
അതെ അതെ അതെ. സമാധി എന്ന് പറഞ്ഞാൽ എന്താണ് സമാധി എന്ന് പറഞ്ഞാൽ? സമം പ്ലസ് ആദി, ആദിക്ക് സമമാവുക എന്നാണ്.
ഉം. ഉം.
അപ്പോൾ ആദിക്ക് സമമാകണമെങ്കിൽ നമ്മളിലുള്ള ഇംപ്രിൻസ് എല്ലാം എന്ത് ചെയ്യണം, പോകണം.
പോണം.
എന്നാലല്ലേ നമുക്ക് ആദിക്ക് സമമായി തീരാൻ പറ്റുള്ളൂ.
ആ ആ.
അങ്ങനെ ആദിക്ക് സമമായെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ കർമ്മഫലങ്ങൾ നമ്മളിൽ കിടക്കുന്ന സമയത്ത് നമുക്ക് ആവത്തല്ല. അതാണ് നമ്മൾ സമാധി എന്ന് പറയുന്നത്.
ഉം.
എന്താ സമത്തിന്?
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പം മാഡം പറഞ്ഞത് ഇപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് നമ്മുടെ ജീവനെ നീട്ടിക്കൊണ്ടു പോകാം.
അതെ,
അത് തന്നെയാണല്ലോ ഈ യോഗിമാർ ചെയ്തിട്ട് അവസാനം അവർ പറയുന്നത് ഞാൻ അടുത്ത ഒരു ഇത്ര മണിക്കൂറിനകത്ത് ഞാൻ എൻ്റെ ഈ ശരീരം വിടുകയാണെന്ന് പറയുമ്പോൾ അവർക്ക് അത്രയും ധാരണ ഉണ്ടായിരിക്കും.
തീർച്ചയായിട്ടും. അതെ,
അത് ഈ kayakalpam തന്നെയാണോ?
kayakalpam ഈ മെഡിറ്റേഷനിൽ കൂടെ നമുക്ക് സാധിക്കും. ഈ മെഡിറ്റേഷനും യോഗയും എക്സസൈസും മൂന്നും വേണം. ഇതിൽ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് തന്നെ നമ്മുടെ ആറാം ഇന്ദ്രിയം ഇല്ലേ, അത് ഓപ്പണിംഗ് ആവും.
ഉം.
ആറാം ഇന്ദ്രിയം ഇതിൽ നമുക്ക് എല്ലാവർക്കും ഉണ്ട്.
ഉം.
നമ്മളെല്ലാം നടക്കുന്നത് എങ്ങനെയാണ്? അതായത് ഈ പണ്ട് ഈ ഹിമാലയത്തിലൊരു മാനുണ്ടല്ലോ, അത് കസ്തൂരി ചുമന്നുകൊണ്ട് നടക്കും.
ഉം.
പക്ഷെ കസ്തൂരിയിൽ നിന്ന് മണം വരുമ്പോൾ അത് വേറെ എവിടെയെങ്കിലുമൊക്കെ അന്വേഷിച്ചായിരിക്കും പോകുന്നത്.
അതെ.
അതിപ്പോൾ നമ്മുടെ ഉള്ളിലാണ്. അതാണ് നമ്മൾ ഗോഡെന്ന് പറയുന്നത് അല്ലേ?
അതെ.
നമ്മളെല്ലാം ബ്രഹ്മത്തിൻ്റെ അംശമാണ്. God, what is the meaning of God? Go deep, ഉള്ളിലോട്ട് പോവുക. അപ്പം നമ്മൾ അത് അനുഭവിച്ച് വരുന്ന സമയത്ത് ആ ബ്രഹ്മത്തെ നമുക്ക് അറിഞ്ഞു കഴിയുമ്പോൾ ഇതെല്ലാം നമുക്ക് സാധ്യമായിട്ട്, അസാധ്യമായിട്ടൊന്നുമില്ല, നമുക്കെല്ലാം സാധ്യമാകും. ബ്രഹ്മത്തിൻ്റെ ആ ഒരു അംശമാണ് നമ്മളെ ഉള്ളിലും ഇരിക്കുന്ന ഒരു അറിവ് നമുക്ക് നേടുമ്പോൾ ഇതെല്ലാം സാധ്യമായിട്ട് വരും.
ഈ kayakalpam എന്നൊക്കെ ഞങ്ങൾ കേട്ടിട്ടുള്ളത് ഈ ആയുർവേദ ട്രീറ്റ്മെൻറ്റാണ്. പിന്നെ കുറച്ച് തൈലം പോലെ സംഭവമൊക്കെ നമ്മുടെ ദേഹത്ത് തേക്കുന്നു, സൂര്യപ്രകാശം കാണിക്കാതെ ഇരുട്ടറയിൽ നമ്മൾ കുറേ കാലം വസിപ്പിച്ചതിന് ശേഷം തിരിച്ചു കൊണ്ടുവന്നു. അങ്ങനെ ചികിത്സ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഞാൻ ഇതുവരെ ധരിച്ചിരുന്നത്, അത് മാഡത്തിനെ കാണുന്നവരെ ധരിച്ചിരുന്നത് kayakalpam അതായിരിക്കും, ജീവനെ പിടിച്ചു നിർത്തുന്നത് എങ്ങനെയായിരിക്കും?
അതെ, ഈ kayakalpam എന്ന് പറയുന്നത് നമ്മുടെ ബോർഡ് തന്നെ വെച്ചുകൊണ്ട് kayakalpa yoga. പലരും ഇതേപോലെ വിളിച്ച് ചോദിക്കും, kayakalpa ചികിത്സ തരുമോ എന്ന് ചോദിക്കാറുണ്ട് എന്നോട്.
ഉം. ഉം.
അപ്പോൾ ഇത് ട്രീറ്റ്മെൻ്റ് അല്ല, യോഗയാണെന്ന് പറയും. അപ്പോൾ അത് പറയാൻ കാര്യം, ഈ പഴയ കാലത്ത് സിദ്ധന്മാർ ഇദ്ദേഹം ഈ kayakalpa ടാബ്ലറ്റ്സ്, ഈ ഗുളിയൊക്കെ കണ്ട് ആയുർവേദത്തിൽ അങ്ങനെ മരുന്നൊക്കെ ഉപയോഗിച്ച് അത് കണ്ടുപിടിച്ച് അവരിത് കഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതിങ്ങനെ പരമ്പരാഗതമായിട്ട് പോയിട്ടാണ് നമ്മളെ സ്വാമിജി അതിൽ നിന്നും ഉരുത്തിരിച്ച് നമ്മൾ എന്ത് ചെയ്തു, ഈ kayakalpa yoga നമുക്ക് ഉണ്ടാക്കിയത്.
ഉം. ഉം.
It is more powerful, ഭയങ്കര പവർഫുള്ളാണ്.
oh oh oh.
കൃത്യമായിട്ട് നമ്മൾ രാവിലെയും വൈകിട്ടും, രാവിലെ 5 മിനിറ്റും വൈകിട്ട് 3 മിനിറ്റും മതി ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മൾ പരിപൂർണമായിട്ടും നമുക്ക് ആ ഒരു നമ്മളെ ഹെൽത്തി ബോഡിയും അതുപോലെ തന്നെ നമുക്ക് ആ ഒരു എനർജി നമുക്ക് അറിയാൻ പറ്റും.
ഉം. ഉം. ഉം.
അതിൻ്റെ ചെയ്ത്
ഇത് എത്ര ഇപ്പം മാഡത്തിൻ്റെ ശിഷ്യഗണങ്ങൾ എത്ര പേരുണ്ട്? എത്ര പേര് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്?
ഒരുപാട് പേരുണ്ട് സാർ. 2014 നമ്മൾ ഈ ശിഷ്യ എന്നുള്ളതല്ല, നമ്മുടെ സ്വാമിജിക്ക് എപ്പോഴും ആഗ്രഹം എന്താ, സ്വാമിജി എപ്പോഴും പറയാവുന്ന ഒരു കാര്യം, I need not want any disciples, I need only masters എന്ന് പറയും.
ഓ.
ആൾക്കാർക്ക് സേവനം ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ശരിക്കും നമ്മൾ എൻ്റെ 2014 ട്രസ്റ്റ് തുടങ്ങിയതിന് ശേഷം ഒത്തിരി പേര്, നമ്മൾ advertisement ഒന്നും കൊടുക്കാറില്ല, പഠിച്ച ആളുകൾ തന്നെയാണ് നമ്മളെ ട്രസ്റ്റിൽ ആൾക്കാരെ കൊണ്ടുവരിക.
ഉം.
അവർ പഠിച്ചിട്ട് വെളിയിൽ പോകും, പോയിട്ട് അവർ പറയും ഇങ്ങനെ ഒരു സാധനമുണ്ട് പഠിക്കാൻ വേണ്ടി വരാൻ പറയും, വരും.
കൊണ്ടുവരും.
അവർക്കൊക്കെ എല്ലാവർക്കും അനുഭവം. ഇപ്പോഴും ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, മൂന്നാമത്തെ ദിവസം ഇന്ന് kayakalpa yoga ക്ലാസ് എടുക്കുന്നുണ്ട്.
ഉം. ഉണ്ട്.
അപ്പം ശരിക്കും പറഞ്ഞെങ്കിൽ എല്ലാവരും ഇതറിഞ്ഞിട്ട് വരുന്നവരാണ് ട്രസ്റ്റിലോട്ട് വരുന്നത്. ഞാൻ ആർക്കും advertisement കൊടുക്കുകയോ ഒന്നും ചെയ്യാറില്ല. പക്ഷേ നിരന്തരം എല്ലാവരും കോണ്ടാക്ട് ചെയ്യാറുണ്ട്, വരാറുണ്ട്.
ഈ പ്രായപരിധി ഉണ്ടോ? ഒരു ഇത്ര വയസ്സിന് ശേഷം അതിങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
സാർ, ഈ kayakalpa yoga 14 വയസ്സ് തൊട്ടുള്ള കുട്ടികൾക്കാണ്, 14 വയസ്സ് തൊട്ടുള്ള കുട്ടികൾക്കാണ് kayakalpa yoga പറഞ്ഞു കൊടുക്കുന്നത്.
ഉം. ഉം.
ഈ 14 വയസ്സ് തൊട്ട് എത്ര വയസ്സ് വരെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അതിന് ഇതില്ല, റെസ്ട്രിക്ഷൻ ഇല്ല.
ഉം. ഉം.
ചില സമയത്ത് ചിലർക്ക് വരാൻ തേടുന്ന, ഇപ്പോൾ 70 വയസ്സാകുമ്പോഴായിരിക്കും ചിലർക്ക് ഇത് വരാനുള്ള ആ ഒരു നിയോഗമുണ്ടെങ്കിൽ മാത്രമേ വരാൻ പറ്റുള്ളൂ, അല്ലാതെ പഠിക്കാൻ വരാൻ പറ്റില്ല.
വരാൻ പറ്റുള്ളൂ. ആ ആ.
It's A divine എനർജിയാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ആര് വന്നാലും പഠിപ്പിച്ചു കൊടുക്കും.
മരണമില്ലാത്തൊരവസ്ഥ എന്ന് പറയും. മരണമില്ലാതെ വരുമ്പോൾ കാലിന് പണിയില്ല. അപ്പം ഈ ഭൂമിയിൽ അവരിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഒരു അതിനൊരു തടസ്സം ഉണ്ടാക്കിയില്ലേ?
ഏതാണ് മരണമില്ലാത്ത?
ഇപ്പം നമ്മളിപ്പോൾ ഇത് പ്രാക്ടീസ് ചെയ്തു, 60-70 വയസ്സുള്ളവർ കൂടുതൽ കാലം ജീവിച്ചിരിക്കുന്നു.
അതെ,
അല്ലെങ്കിൽ 70 വയസ്സ് 80 വയസ്സിലേക്ക് മരിക്കേണ്ടവർ 100 150 125 150 വർഷമൊക്കെ പോകുന്നു വെച്ചോ. അപ്പോഴത്തേക്ക് ഇതൊരു മരണമില്ലാത്തൊരവസ്ഥ വരില്ലേ?
മരണമില്ലാതിരിക്കുന്നില്ല. ആര് ജനിച്ചാലും മരണം ഉറപ്പാണ്. എത്ര വലിയ യോഗിയാലും മരണമില്ലേ?
ഉണ്ട്.
ഇല്ലേ?
ആ.
എത്ര നമ്മൾ നോക്കി എത്രയോ മഹർഷിമാരുണ്ട്. ഒരു കുഞ്ഞ് ജനിക്കുമ്പം തന്നെ മരണവും വരുന്നില്ലേ? മരണം ഇല്ലാത്ത ആരെങ്കിലും ഉണ്ട്? എത്ര വലിയ പവർഫുള്ളായിട്ടുള്ള എത്ര ആൾക്കാരായാലും മരണം സുനിശ്ചിതമാണ്, നടക്കും.
ഉണ്ട്. നമ്മൾ ഈ ഇത് kayakalpam പ്രാക്ടീസ് ചെയ്ത
അത് പക്ഷേ നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിച്ച് നമ്മുടെ ജീവനെ ഇത് കൊണ്ടുപോയി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് യഥേഷ്ടം നമുക്ക് ലൈഫ് സ്പാനിനെ നീട്ടിക്കൊണ്ട് പോകാൻ സാധിക്കും.
എനിക്ക് തോന്നുന്നത് ഇതിപ്പോൾ നമുക്ക് ഇതുപോലെ അസുഖങ്ങളിൽ നിന്നൊക്കെ മാറി നടക്കാനൊക്കെ ഉള്ളൊരു
അസുഖങ്ങളൊക്കെ വളരെ പവർഫുള്ളാണ്. ഇപ്പോഴത്തെ കാലത്ത് ശരിക്കും പറഞ്ഞാൽ ഡയബറ്റിക്, ഈ ഹൈപ്പർ ടെൻഷനൊക്കെ ഉള്ളവർക്ക് ശരിക്കും നമ്മുടെ സിസ്റ്റത്തിൽ ഒരുപാട് പേര് എൻ്റെ അവിടെ വന്നിട്ടുണ്ട്.
ഉം.
സ്ട്രോക്ക് പോലും ബാധിച്ചത് അതിശയോക്തി പറയുന്നതല്ല, സ്ട്രോക്ക് ബാധിച്ച് കസേരയിൽ ഇരിക്കാൻ പോലും വയ്യാത്ത ആൾക്കാർക്ക് നമ്മളുടെ വന്ന് ഞങ്ങൾ തറയിലിരുത്തിയ പ്രാക്ടീസ് ചെയ്യുന്ന ആദ്യമൊക്കെ തുടക്കമൊക്കെ പിടിച്ചിരുത്തി കസേരയിലൊക്കെ ഇരുത്തും.
ഉം. ഉം.
പിന്നെ അത് കഴിഞ്ഞ് താഴെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് താഴെ ഇരുത്തി പ്രാക്ടീസ് ചെയ്യും.
ഉം.
അത് കഴിയുന്ന സമയത്ത് അതിശയോക്തി പറയുന്നില്ല, പലരും താഴെ വന്നിരുന്ന് പിന്നെ 8 ദിവസം ഞങ്ങളെ ക്ലാസ് കഴിയുമ്പോൾ താഴെ വന്നിരിക്കും. അത്ര പവർഫുള്ളാണ് ഞങ്ങളുടെ yoga. അത് അനുഭവിച്ച് മാത്രമേ, പക്ഷേ പബ്ലിസിറ്റി കൊടുക്കാത്തതുകൊണ്ട് ആർക്കും അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
yoga. എന്തായാലും ഇപ്പം ഈ ജീവനെ പിടിച്ചു നിർത്തുന്ന ഒരു സംവിധാനമാണല്ലോ ഇത്.
അതെ, ജീവനെ പിടിച്ച് നമുക്ക് ജീവനെ നമുക്ക് നമ്മളെ ശരീരത്തിലുള്ള ഇമ്മ്യൂണിറ്റി പവറൊക്കെ വർദ്ധിപ്പിച്ച് നമുക്ക് ജീവനെ യഥാർത്ഥ പറ്റിക്കൊണ്ടാണ്.
ശരിക്കും ആ മാഡത്തിൻ്റെ കാഴ്ചപ്പാടിൽ ജീവൻ എന്ന് പറയുന്നത് എന്താണ്?
ജീവനെന്ന് പറയുന്ന സാറേ നമ്മുടെ ഇത് അതായത് ഈ ലൈഫ്, ഈ എന്താണ് സാർ ഉദ്ദേശിക്കുന്ന ജീവനെന്ന് പറഞ്ഞാൽ, അതായത് ബ്രഹ്മത്തിന് ഏത് ബ്ലഡ് ഇല്ല, ശരിക്കും ബ്ലഡ് നമ്മുടെ ശരീരത്തിൽ ശരിക്കും ഞാൻ അത് ഇങ്ങോട്ട് രാജേഷോട് ചോദ്യം ചോദിക്കാം, നമ്മുടെ ശരീരത്തെ പ്രധാനമായിട്ട് എത്ര വിധ സർക്കുലേഷൻ നടക്കാറുണ്ട്?
ഞങ്ങൾ പറയും ബ്ലഡിലാണെന്ന് പറയും, ബ്ലഡിലാണ് ജീവൻ ഇരിക്കുന്നത്.
ബ്ലഡ് സർക്കുലേഷൻ ഉണ്ട്, ഹീറ്റ് സർക്കുലേഷൻ ഉണ്ട്, എയർ സർക്കുലേഷൻ ഉണ്ട്.
അതെ.
ഈ 3 സർക്കുലേഷൻ നമുക്കറിയാവും. ഇപ്പം ഞാൻ പറയുന്നു ഒരു തുള്ളി ഒരു ഈ ബ്ലഡ് എന്ന് പറയുന്നത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒരു ഇഡ്ഡലി വന്നിട്ട് ഒരു രക്തമാക്കാൻ പറഞ്ഞാക്കാൻ പറ്റും? ഇല്ല.
പറ്റില്ല.
അപ്പം ഇതാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഫുഡ് നമ്മുടെ ഉള്ളിൽ പോയി കഴിയുമ്പോൾ അത് ദഹിച്ച് നമ്മൾ ധാതുക്കളായിട്ട് മാറുന്നുണ്ട് ഇല്ലേ?
ഉം, ഉം.
അപ്പം ശരിക്കും ധാതുക്കളായിട്ട് മാറിയിട്ട് അതിൽ നിന്നുമാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ബ്ലഡോ അല്ലെങ്കിൽ നമ്മുടെ ബോഡിയിലുള്ള ഈ പറയുന്ന സർക്കുലേഷൻസ് എല്ലാം കറക്റ്റായിട്ട് നടക്കണമെങ്കിൽ അവിടെ എന്ത് വേണം? എനർജി വേണം, വേണ്ടേ?
വേണം.
ഇല്ലാതെ നടക്കോ? ഇപ്പം നിങ്ങളുടെ ഒരു വണ്ടി ഓട്ടിക്കണമെന്നുണ്ടെങ്കിൽ വണ്ടിയിൽ എന്ത് വേണം? എനർജി ഇല്ലാതെ പറ്റും. ഇലക്ട്രിസിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ലൈറ്റ് എടുക്കാൻ പറ്റൂ.
അതെ.
അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഈ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിന് നമുക്കൊരു എനർജി വേണം.
അല്ല, അത് ബ്ലഡല്ല ജീവന്റെ ആധാരം.
അതാ ബ്ലഡൊന്നുമല്ല, ബ്ലഡല്ല, ബ്ലഡിൻ്റെ ജീവനെന്ന് പറഞ്ഞാൽ ബ്ലഡല്ല. ഇതിൽ നമ്മൾ ഗോപ്യമായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കിതെല്ലാം തുറന്നു പറയാൻ പറ്റാത്തത്.
പറ്റാത്തത് ഞാനത് തുറന്ന് പറയിക്കാനുള്ള ശ്രമത്തിലാണ്. പക്ഷേ എന്തായാലും മാഡത്തിൻ്റെ ക്ലാസ്സിന് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റും,
നമ്മുടെ കാര്യം എല്ലാം തീർച്ചയായിട്ടും പഠിപ്പിക്കും, തീർച്ചയായിട്ടും അറിയാൻ പറ്റും.
തീർച്ചയായിട്ടും അറിയാൻ പറ്റും.